സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, പള്ളിപ്പാടൻ്റെ ക്ലിയറൻസ്, ഇത് ചെമ്മനത്തുകര വികാരിയായിരിക്കുന്ന ജിനു പള്ളിപ്പാടുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശമാണ്. അദ്ദേഹം വിദേശ രാജ്യത്ത്, അതായത് യു എ ഇയിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോകുന്നു. ധ്യാന രീതികളുടെ കാര്യങ്ങളെക്കുറിച്ച് മുൻപ് നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അദ്ദേഹം സിറോ മലബാർ സഭ വിശ്വാസിയായിരിക്കെ, അതിലെ ഒരു പുരോഹിത വേഷധാരിയായിരിക്കെ ലത്തീൻ സഭയിൽ പോയി എങ്ങനെയാണ് ബലിയർപ്പിക്കുക? സാധാരണഗതിയിൽ സിറോ മലബാർ സഭ അടക്കം ഇതര പൗരസ്ത്യ സഭയിലെ പിതാക്കന്മാർ, പുരോഹിതന്മാർ ഒക്കെ മറ്റ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ ബലിയർപ്പണത്തിന് സഹകാരിയായി നിൽക്കാം, സഹകാർമ്മികൻ എന്ന രീതിയിൽ. യഥാർത്ഥത്തിൽ സഹകാർമ്മികൻ എന്ന ഒരു പദത്തിന് തന്നെ അവിടെ പ്രസക്തിയില്ല. എന്നാൽ പൗരോഹിത്യ പദവിയിലുള്ള ആൾക്ക് അവിടെ ബലിയർപ്പിക്കുന്ന കാർമ്മിയോടൊപ്പം അവിടെ നിൽക്കാം. അപ്പോൾ പോലും ആ സഭ ഏത് തരത്തിലുള്ള തിരുവസ്ത്രങ്ങളാണ് ഉപയോഗിക്കേണ്ടത്, അത് ഉപയോഗിക്കണം എന്നുള്ളത് നിയമമാണ്. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പുരോഹിതന്മാരും ബലിയർപ്പണ സമയത്ത് ഗോത്തിക് ഉപയോഗിക്കാറുണ്ട്. ചെമ്പിലെ വികാരി അതുമായി ബന്ധപ്പെട്ടൊരു വിലാപം തന്നെ നടത്തിയിട്ടുള്ളതായി നമുക്കറിയാം. ആ ഗോത്തിക് ഉപയോഗിക്കുമ്പോഴും റോമൻ സഭ, അതായത് ലത്തീൻ സഭ ഉപയോഗിക്കുന്ന ശൈലിയിൽ തന്നെയാണോ അതവരുപയോഗിക്കുക? അവർ ആദ്യം ആൽബ് ധരിക്കും, അരക്കെട്ട് ധരിക്കും, പിന്നീട് സ്റ്റോൾ ധരിക്കും, അതിനു പുറമെ ഗോത്തിക് ധരിക്കും. ഇവിടെ നമ്മുടെ പുരോഹിതന്മാർ പലരും ഒരുമാതിരി ചന്തയ്ക്ക് പോകുന്നത് പോലെ ഒരു ഗോത്തിക്കെടുത്ത് അങ്ങിടും, ഉറാല് പോലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് വെസ്റ്റേൺ ക്രമപ്രകാരമുള്ള ഒരു തിരുവസ്ത്ര ധാരണമല്ല നടക്കുന്നതെന്ന് നമുക്ക് അനുമാനിക്കാം. അതല്ല നമ്മുടെ വിഷയം. അദ്ദേഹം അവിടെ പോയി ലത്തീൻ പള്ളിയിൽ ലത്തീൻ കുർബാന ചെല്ലുന്നതിനാവശ്യമായ ക്ലിയറൻസ് വാങ്ങിയിട്ടാണ് പോയിട്ടുള്ളത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. എന്ത് ക്ലിയറൻസ്? ഒരു സഭയിൽപ്പെട്ടയാൾക്ക് മറ്റൊരു സഭയിലെ ബലിയർപ്പണത്തിൽ പങ്കെടുക്കാൻ അവകാശമില്ല, അധികാരമില്ല. കാരണം അദ്ദേഹം ആ സഭയിൽ യോജിച്ചയാളല്ല. ഇനി അഥവാ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന് കാനൻ അറുന്നൂറ്റി എഴുപത്തിനാല് പ്രകാരം പ്രത്യേകമായ അനുവാദം പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് കിട്ടണം.
അതായത് ബൈ റിച്വൽ ഫാക്കൽറ്റി എന്നാണ് അതിന് പറയുക. അത് മാർപ്പാപ്പയാണ് നൽകേണ്ടത്. മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഓറിയന്റൽ കോൺഗ്രിഗേഷൻ നൽകാം. അല്ലാതെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു മെത്രാൻ പറഞ്ഞതുകൊണ്ട് അത് ചെല്ലാൻ പറ്റുകയില്ല. നിയമപരമായി അത് തെറ്റാണ്. ആ അർപ്പണത്തിലെ ബലിയർപ്പണ രീതിയെ അസാധുവൽക്കരിക്കപ്പെടുകയും വേണം. താങ്കൾ ഒരുപക്ഷെ നാൽപ്പത് മാർക്ക് കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ച് പാസ്സായി പുരോഹിതനായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് കുഞ്ഞനിയ അല്പസ്വല്പം വിവേകം ഉപയോഗിക്കുന്ന നല്ലതാണ്. ഞങ്ങൾ വിശ്വാസികൾ ദൈവശാസ്ത്രമോ കാനോനിക നിയമവ്യവസ്ഥകളോ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഞങ്ങൾ വിശ്വസിക്കുന്ന സഭയെക്കുറിച്ച് ഞങ്ങൾ അറിയേണ്ടതിലേക്കാണ്. അറിയുന്നതിനെയാണ് വിശ്വാസയോഗ്യമായിട്ടുള്ളത്. അറിയാത്ത കാര്യങ്ങൾക്ക് പുറകെ പോകുന്നത് മണ്ടത്തരമാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള ചില ആളുകൾ താങ്കളെ പിന്തുണയ്ക്കാൻ ഉണ്ടായേക്കാം. അത് അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അവരെ ഇത് യാഥാർത്ഥ്യം പഠിപ്പിക്കാത്തതുകൊണ്ടാണ്. മദ്ബഹയിലെ ബലിവേദിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ആശാന്മാർ എഴുന്നള്ളിച്ചു വിടുന്ന ഈ പാഴ്വാക്കുകൾ ശരിയാണ് എന്ന് പാവപ്പെട്ട വിശ്വാസികൾ ധരിച്ചിരിക്കുന്നു. അത് അവരുടെ കുഴപ്പം, അവരെ കുറ്റപ്പെടുത്താനാവില്ല. പക്ഷേ അവരെ ഈ തിന്മയിലേക്ക് നയിക്കുന്ന താങ്കൾക്കൊക്കെ ലഭ്യമാകാൻ പോകുന്നത് എന്താണെന്ന് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയട്ടെ, താങ്കൾ വാങ്ങിയ ക്ലിയറൻസ്, അങ്ങനൊരു ക്ലിയറൻസ് ഇല്ല. പിന്നെ തരുന്നത് എങ്ങനെയാണ്? നിങ്ങൾ എവിടെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ വിസയ്ക്ക് അപേക്ഷ കൊടുക്കുന്നതോടൊപ്പം, പക്ഷേ യു എ ഇ പോലുള്ള സ്ഥലത്ത് ആ ഒരു വിഷയം ഉദിക്കുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ ഒക്കെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തനത് മെത്രാൻ്റെ ഒരു കത്ത് വേണം. അതൊരു സാക്ഷ്യപത്രമാണ്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എൻ്റെ രൂപതയിൽപ്പെട്ട ഒരു പുരോഹിതനാണ്. അദ്ദേഹം താൽക്കാലികമായി ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ ആരോ ക്ഷണിച്ചതിൻ്റെ പേരിൽ വിദേശത്തേക്ക് പോകുന്നു. അദ്ദേഹം ആ പണി കഴിയുമ്പോൾ തിരിച്ചു വരും എന്നൊരു ഉറപ്പ്, അത്രയേ ഉള്ളൂ. ആ കത്തിൻ്റെ അന്തസത്ത അതാണ്. അത് അഡ്രസ്സ് ചെയ്യേണ്ടത് വിസ ഓഫീസർക്കുമാണ്. അല്ലാതെ ആർക്കൊക്കെ വേണ്ടി എവിടെയെങ്കിലും സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നവരെ മേടിച്ച് വെക്കാനും പാടില്ല. ഓരോ യാത്രയ്ക്കും തനത് വിസ ഓഫീസറെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് കത്തെഴുതണം എന്നുള്ളതാണ്. അത് ആ വിസ ഓഫീസിൽ മാത്രമേ വില പോകൂ. പക്ഷേ സഭയുടെ തിരുക്കർമ്മങ്ങൾ പരികർമ്മം ചെയ്യണമെങ്കിൽ അതിന് കാനൻ അറുന്നൂറ്റി എഴുപത്തിനാല് പ്രകാരമുള്ള ബൈ റിച്വൽ ഫാക്കൽറ്റി അത് നേടിയേ പറ്റൂ. അപ്പോൾ ചോദിക്കാം, ഇവിടെ പോട്ടയാശ്രമത്തിലും അതുപോലെ തന്നെയുള്ള ധ്യാന ഗുരുക്കന്മാർ പലരും പോയി ചെല്ലുന്നു. Vincentian congregation അത് പ്രത്യേകമായി അനുവാദം വാങ്ങിയിട്ടുള്ളതാണ്. അതിന് കാരണം. അതുപോലെ തന്നെ കപ്പൂച്ചിൻ, ഒ സി ഡി ഇവരൊക്കെ സന്യാസ സഭാ സമൂഹങ്ങളായതുകൊണ്ട് അവർക്ക് ചില പ്രത്യേകമായ, അതും എല്ലാവർക്കും ഒന്നുമില്ല, അത്തരം കാര്യങ്ങൾ വ്യാപൃതരാകുന്നവർക്ക് വ്യക്തമായ കാരണം ബോധ്യപ്പെടുത്തിയാൽ ഇത്തരം ഒരു സാക്ഷ്യപത്രം നൽകുന്നതാണ്. പ്രത്യേകിച്ച് വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ പോപ്പുലർ മിഷൻ ധ്യാനം നടത്തുന്നവരാണ്. അതുപോലെ തന്നെ കപ്പൂച്ചിൻ മിഷൻ ധ്യാനം നടത്തുന്നവരാണ് കപ്പൂച്ചിൻ സഭക്കാർ. ഇവരേത് രൂപതയിൽ ചെല്ലുമ്പോഴും ആ രൂപതയിൽ ബലിയർപ്പിക്കാനുള്ള അനുവാദം മുൻകൂർ വാങ്ങി വെച്ചിട്ടാണ് അവർ പോകുന്നത്. അത് കണ്ടുകൊണ്ട് ഇടവക വികാരിമാർ അങ്ങനെ സംഘടിപ്പിച്ചു എന്ന് പറയുന്നത് ഏതെങ്കിലും അറിവില്ലാത്തവരെ കബളിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിലും പുസ്തകം വായിച്ചിട്ടുള്ള, എഴുത്തും വായനയും പഠിച്ചിട്ടുള്ള വിശ്വാസികളെ കബളിപ്പിക്കാൻ ആവില്ല എന്ന കാര്യം പള്ളിപ്പാട്ടെ കൊച്ചനെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഏവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.